Azad Royal Shopping Fest twenty twenty one. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
താനാളൂരിന് സമീപം റോഡരികിൽ കഞ്ചാവ് ചെടി കണ്ടെത്തി. താനാളൂർ- ഒഴൂർ റോഡിൽ പരങ്ങാത്ത് പ്രദേശത്താണ് റോഡരികിൽ നിന്ന് അറുപത് സെന്റിമീറ്ററോളം വലുപ്പമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തിരൂർ എക്സൈസ് കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തു.
താനാളൂർ- ഒഴൂർ റോഡിലെ പരങ്ങത്ത് പ്രദേശത്ത് റോഡരികിൽ വളർന്നു വലുതായി നിൽക്കുന്ന നിലയിൽ അറുപത് സെന്റിമീറ്ററോളം വലുപ്പമുള്ള കഞ്ചാവ് ചെടിയാണ് കണ്ടെത്തിയത്. കഞ്ചാവിനോട് സാമ്യമുള്ള ചെടി നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെ വിവരം എക്സൈസ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. ഉദ്യോഗസ്ഥരെത്തി പരിശോധിച്ച് കഞ്ചാവ് ചെടി തന്നെയാണെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. തുടർന്ന് എക്സൈസ് സംഘം കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തു.
ഇത് താനാളൂർ, ഈ താനാളൂരിൽ നിന്ന് ഒഴൂർ റോഡിലുള്ള ഭാഗത്ത് വെച്ചിട്ട് ഇന്നൊരു രഹസ്യ വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ വന്ന് നോക്കിയപ്പോഴാണ് ഇതുപോലെ ഒരു ഏകദേശം ഒരു അറുപത് സെൻറ്റിമീറ്റർ നീളത്തിലുള്ള ഒരു കഞ്ചാവ് ചെടി ഈ റോഡരികിലായിട്ട് പൊതുസ്ഥലത്തായിട്ട് കാണപ്പെട്ടത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു സർവ്വവ്യാപിയായി മാറിക്കൊണ്ടിരിക്കുക. കാരണം ഇതിൻ്റെ ഉപയോഗം വർദ്ധിക്കുന്നതിന് മൂലമാണ് ഈ വിത്ത് വെതറിക്കളയുന്നത്, തിരഞ്ഞെടുത്ത് കളയുന്നത് മൂലമാണ് ഇത് മുളച്ചു വരുന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ നട്ട് വളർത്തിയതോ നനച്ച് വളർത്തിയതായിട്ടുള്ള യാതൊരു ലക്ഷണങ്ങളും ഈ ഭാഗങ്ങളിൽ കാണുന്നില്ല. എന്തായാലും ഞങ്ങൾ ഇതിനെ പറ്റിയിട്ട് മറ്റുള്ള രീതിയിൽ വല്ല എന്തെങ്കിലും ദുരുദ്ദേശപരമായിട്ട് ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള അന്വേഷണം കൂടി ഇതിൻ്റെ എന്തായാലും ഇതിൻ്റെ കൂടെ നടത്തിക്കൊണ്ടിരിക്കും. ഇത് നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറുടെ പ്രത്യേക നിർദ്ദേശം, പ്രദേശങ്ങളിൽ റേഞ്ച് അധി പരിധികളിൽ കൃത്യമായിട്ടുള്ള പരി പരിശോധന നടത്തണം എന്നുള്ള നിർദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ രഹസ്യ വിവരമാണ്. എന്തായാലും ഇതുപോലുള്ള എവിടെ കണ്ടെത്തിയാലും നിങ്ങൾ നാട്ടുകാരിൽ ആര് ഇതിനെ കണ്ടെത്തി കഴിഞ്ഞാലും ഞങ്ങളെ അല്ലെങ്കിൽ എക്സൈസ് വിഭാഗത്തെ അറിയിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന ഉള്ളത്. കാരണം ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇത്തരത്തിൽ നമ്മളറിയാതെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉപയോഗിക്കാനോ മറ്റുള്ള രീതിയിലുള്ള ദുശീലങ്ങൾ പഠിക്കാനൊക്കെ സാധ്യത ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത്തരം സാധനങ്ങൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഇതുപോലെ ഞങ്ങളെ അറിയിക്കാൻ എല്ലാവരും തയ്യാറാവണമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്. ഇത് ഞങ്ങൾ എന്തായാലും കോടതിയിൽ ഞങ്ങൾ എത്തിക്കും.
പ്രിവന്റീവ് ഓഫീസർമാരായ ബാബുരാജ്, വി കെ സൂരജ്, ഗണേശൻ, എൽ ബാബു, രതീഷ് എന്നിവർ സ്ഥലത്തെത്തിയാണ് പരിശോധന നടത്തി കഞ്ചാവ് ചെടി കസ്റ്റഡിയിലെടുത്തത്.